പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കൊക്കെ സുപരിചിതനാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. മുവത്ത എന്ന വിശ്വവിഖ്യാതമായ ഹദീസ് സമാഹാരത്തിന്റെ ഉപജ്ഞാതാവ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന്റെ പ്രിയ പുത്രിയുടെ പേരാണ് ഫാത്തിമ. പിതാവ് മറ്റുള്ള ആളുകൾക്ക് ഹദീസ് പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ ഫാത്തിമ മുവത്ത ഹദീസിന്റെ ഗ്രന്ഥം അത് മുഴുവനായി മനഃപ്പാഠമാക്കിയ ഒരു പെൺകുട്ടിയാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് ക്ലാസ് എടുക്കുമ്പോൾ വീടിന്റെ അല്ലെങ്കിൽ ക്ലാസ് റൂമിന്റെ തൊട്ടു പിന്നിലുള്ള കതകിന്റെ മറവിൽ ഫാത്തിമ ക്ലാസ് ശ്രദ്ധിച്ചിരിക്കും. ഏതെങ്കിലും ഒരു ശിഷ്യൻ ഹദീസ് വായിക്കുമ്പോൾ അതിന്റെ ഷറയിലോ മത്തനിലോ ഏതെങ്കിലും ഒരു ഭാഗത്ത് തെറ്റ് സംഭവിച്ചാൽ ഫാത്തിമ കതകിൽ പതിയെ കൈകൊണ്ടൊന്ന് മുട്ടും. അപ്പൊ ഇമാം മാലിക് റഹ്മത്തുള്ളാഹിക്ക് മനസ്സിലാകും ഹദീസ് വായിച്ച ശിഷ്യന്റെ ഭാഗത്ത് എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളത്. ഉടനെ തന്നെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസ് തെറ്റ് സംഭവിച്ച ഭാഗം തിരുത്തി കൊടുക്കുകയും കൂടുതൽ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് മറ്റൊരു വിഷയത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. പലപ്പോഴും ഇമാം ഈ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ഫാത്തിമയെ നോക്കുന്നതോടൊപ്പം തന്നെ തൻ്റെ മകനെ നോക്കാറുണ്ട്. എന്നാൽ മകന്റെ ജീവിതത്തിന്റെ അവരുടെ പാഷൻ എന്ന് പറഞ്ഞാൽ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ഫാമിൽ പ്രാവ് വളർത്തലും അങ്ങനെ ചെറിയ ചെറിയ രസങ്ങളുമായിട്ടാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ മകൻ പലപ്പോഴും ജീവിക്കാറുള്ളത്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം മകൻ ഹദീസിന്റെ മാർഗത്തിൽ വരണം, വലിയൊരു പണ്ഡിതനായി തീരണമെന്നുള്ളതാണ്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. മകളാണ് മുവത്ത മനഃപ്പാഠമാക്കിയതും ആ ഒരു വിഷയത്തിൽ അഗ്രഗണ്യയായതും. അദ്ദേഹം ശിഷ്യന്മാരോട് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വർത്തമാനമാണ്. നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നോ അതല്ല പടച്ചോൻ തീരുമാനിക്കുന്നത്. നമ്മുടെ ആഗ്രഹം പലപ്പോഴും നമ്മുടെ ഉള്ളിൽ പൊന്തി വരുന്ന ചില സ്വപ്നങ്ങളായിരിക്കാം. പക്ഷേ അതിനൊക്കെ എത്രയോ അപ്പുറത്താണ് അള്ളാഹുവിൻ്റെ തിരക്കഥ എന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങൾ, നമ്മൾ പലപ്പോഴും ഇത്തരം ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആ ഒരു ചിന്തയിലാണ് പലപ്പോഴും ഉണ്ടാവുക. നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, മക്കളായാലും ശരി, കൂടപ്പിറപ്പുകളാണെങ്കിലും ശരി, നമ്മൾ അവരിലൂടെ നമ്മുടെ സ്വപ്നങ്ങൾ കാണാറുണ്ട്. നമ്മുടെ സ്വപ്നങ്ങൾ ഏത് എന്നുള്ളതല്ല, മറിച്ചൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വപ്നത്തെക്കാളുമെല്ലാം അപ്പുറത്താണ് പരമകാരുണികനായ റബ്ബുൽ അലീമിന്റെ ഇടപെടൽ എന്നുള്ളത്. അള്ളാഹുവിന്റെ തിരക്കഥ എന്താണോ ആ തിരക്കഥയിലൂടെ ഒരു ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കാനാണ് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്ത് മുസ്ലിമെ പഠിപ്പിക്കുന്നത്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇതും അതിൻ്റെ ഒരു ഭാഗമായി കൂടി ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.